എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. 2024 ഡിസംബർ 31 ഇന്ന് ഈ കഴിഞ്ഞ വർഷത്തിൻ്റെ സമാപനവും നാളെ 2025 വർഷാരംഭവുമാണ്. എല്ലാവർക്കും നവവത്സരാശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഏറ്റവും കൂടുതലായി ഗൃഹവൈദ്യമാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുക. ഞാനിവിടെ പ്രതിപാദിക്കുക ഹൃദയ ധമനികളുടെ ബ്ലോക്കുകൾക്കുള്ള ഒരു ഗൃഹവൈദ്യമാണ്. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയധമനികളിലെ ബ്ലോക്കുകൾ ലളിതമായ ഗൃഹവൈദ്യം കൊണ്ട് നമുക്ക് കുറേ അകറ്റാൻ പറ്റും എന്നോർത്ത് ഞാൻ പറഞ്ഞു തരുന്ന ഈ ലളിത ഗൃഹവൈദ്യം കൊണ്ട് വീട്ടിലിരിക്കരുത്. കാരണം ഡോക്ടർമാരെ കാണണം, ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മെഡിസിൻ കഴിക്കണം. ഇതൊന്നും ചെയ്യാതെ ഇത് കഴിച്ചുകൊണ്ട് മാത്രമാവില്ല. കൂട്ടത്തിൽ ഈ കുടിവെള്ളവും കൂടി ആകുമ്പോഴും വരാതിരിക്കുന്നവർക്ക്, ഇപ്പം നിലവിൽ കുഴപ്പങ്ങളില്ലാത്തവർക്ക് വരാതിരിക്കാനുള്ള ഒരു നല്ല സംവിധാനവുമാണ് ഞാൻ ഇന്നിവിടെ നിർദ്ദേശിക്കുക. വളരെ ലളിതം എന്ന് പറഞ്ഞാൽ ഓരില വേര് 200 ഗ്രാം, തിപ്പലി 200 ഗ്രാം, കരിഞ്ചീരകം 200 ഗ്രാം. ഈ മൂന്ന് മരുന്നുകൾ വളരെ എളുപ്പമാണ്. ഓരില വേര് അങ്ങാടി മരുന്ന് ഷോപ്പിൽ കിട്ടും, തിപ്പലി അങ്ങാടി മരുന്ന് ഷോപ്പിൽ കിട്ടും, കരിഞ്ചീരകവും അങ്ങാടി മരുന്ന് ഷോപ്പിൽ കിട്ടും. ഈ മൂന്നിൽ നിന്നും 10 10 ഗ്രാം എടുത്ത് വൃത്തിയാക്കി പൊടിച്ച് അതിൽ 10 അല്ലി വെളുത്തുള്ളി അതിൻ്റെ തോല് കളഞ്ഞ് നടുവേ ഒന്ന് മുറിക്കണം. ഓരോ ഉള്ളിയുടെയും അല്ലിയാണ്, ഒരു ചുള മുഴുവനല്ല, ചുള ദളങ്ങൾ എടുത്ത് അല്ലികൾ വേർതിരിച്ച് അതിൻ്റെ തോല് കളഞ്ഞ് പൊളിക്കണം. മുറിച്ചിട്ട് 3 ലിറ്റർ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക രാവിലെ. അതൊരു കുടിവെള്ളമാക്കി മാറ്റുക, ദാഹശമനി വെള്ളം കഴിക്കുന്ന പോലെ തന്നെ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ 3 ലിറ്റർ വെള്ളം പല പ്രാവശ്യം കഴിക്കുക. അങ്ങനെ സ്ഥിരമായിട്ട് കഴിച്ചു പോയാൽ ആ വെള്ളത്തിൻ്റെ ബാക്കിയൊന്നും നാളത്തേക്ക് പറ്റില്ല കേട്ടോ. ആ വെള്ളം അന്നത്തോണ്ട് തന്നെ തീർന്നു. പിറ്റേ ദിവസം പുതിയതായിട്ടുണ്ടാക്കുക. ഇതേപോലെ ഈ രീതിയിൽ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഹൃദയ ബ്ലോക്കുകളെ പരമാവധി കുറയ്ക്കുവാൻ സഹായിക്കും. അത് ഒത്തിരി പേർ കഴിക്കുകയും അനുഭവം കണ്ടതുമായതുകൊണ്ടാണ് ഞാനിവിടെ പ്രതിപാദിക്കുക.
ഓൺലൈനിൽ ഇനി എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ രചനയിലാണ്, അത് തീരാറായി. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും വരുന്നുണ്ട്. അതിൽ ഒട്ടനവധി മരുന്നുകൾ, ഞാൻ ഇതുവരെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ മരുന്നുകളും അതിൽ വരുന്നുണ്ട്. ഈ മരുന്ന് അതിൽ വരുന്നുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്യണേ, ചെയ്യാൻ മറക്കരുത്. ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. നിങ്ങൾ ഒത്തിരി പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാൽ പുതിയ പുതിയ ഓരോ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.